Hi hello friends, welcome back to your family. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. കുറച്ചായിട്ട് യൂട്യൂബിൽ ഷോർട്സ് അല്ലാതെ ഫുൾ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം നിറഞ്ഞ ദിവസത്തെ ഒരു വർക്കിന്റെ വീഡിയോ ആണ് ഇന്ന് വന്നേക്കുന്നത്. എന്റെ ലൈഫിൽ ഞാൻ മറക്കത്തില്ലാത്തൊരു ദിവസമാണ് ഈ ഒരു ദിവസം. കാരണം എന്റെ കേക്ക് ജേണിക്ക് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തന്നൊരു ദിവസമാണ്. കാരണം നമുക്ക് പതിനഞ്ച് കേക്കിനാണ് ഓർഡർ വന്നിരുന്നത്. പതിനഞ്ച് കേക്കിന്റെ ഓർഡറിനകത്ത് പതിനൊന്നെണ്ണം തലേദിവസം വന്നു, ബാക്കി നാലെണ്ണം അന്ന് തന്നെ വരുമായിരുന്നേ. അപ്പോൾ നമ്മൾ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസത്തിന്റെ ഒരു കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് കേക്ക് ബേസുകളൊക്കെ ചെയ്ത് വെച്ചു. അപ്പം റെഡ് വെൽവെറ്റ് ഉണ്ടായിരുന്നു, വാഞ്ചോ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ്, പിസ്ത നട്ട്സ്, അങ്ങനെ കുറച്ച് കുറേ ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹാൻഡ് മിക്സർ വെച്ചാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. സ്റ്റാൻഡ് മിക്സർ വരുന്ന ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് എത്താൻ ലേറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തിന്റെ എന്താ ഹാൻഡ് ബീറ്റർ കൊണ്ട് ഇത്രയും വർക്ക് ചെയ്ത് അത്യാവശ്യം കൈക്കൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. നന്നായിട്ട് ടയർഡായ ദിവസമായിരുന്നു. കാരണം കേക്ക് ഉണ്ടാക്കണം, അത് ഡിസൈൻ ചെയ്യണം, ഡെലിവറി ചെയ്യണം, അങ്ങനെ അത്രയും കാര്യങ്ങളുണ്ട്. ഞാനും ആണെന്ന് ഭയങ്കര ബിസിയായിരുന്നു. കാലൊക്കെ കഴച്ച് വയ്യായിരുന്നു. കാരണം അത്ര സമയം നമ്മൾ നിന്നാണല്ലോ കേക്കിന്റെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ പതിനൊന്നെണ്ണം ഏകദേശം ഒന്നിച്ചാണ് ബേക്ക് ചെയ്തെടുത്തത്. അതിന് ശേഷം വന്ന നാലെണ്ണം പിന്നെ കൂടെ തന്നെ അങ്ങ് പിന്നെ ചെയ്തു പോയെ. എന്തായാലും ഓവൻ വാങ്ങിച്ച അൽഹംദുലില്ലാ നന്നായി, അല്ലെങ്കിൽ ഞാൻ ശരിക്കും പെട്ടുപോയേനെ. അപ്പം നമ്മുടെ അന്നത്തെ ദിവസം ശരിക്കും ഞാൻ ടയർഡായിട്ടിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ അത് തന്നെയായിട്ടാണ് ആ ഫേസ് കാര്യങ്ങളെല്ലാം കാണുന്നത്. അപ്പം നമ്മൾ ഏകദേശം എല്ലാ കേക്കും ബേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ ഫ്ലേവറിലേക്ക് മാറ്റാം. അതിന്റെ കൂടെ കുറച്ച് കപ്പ് കേക്കും ഉണ്ടായിരുന്നേ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഒരു പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു ദിവസം എന്ന് പറയുന്നത്. കാരണം നമ്മളെ ഒരു കേക്ക് ജേണിക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കേക്കിന് ഓർഡർ അല്ലെങ്കിൽ രണ്ട് കേക്കിന് ഓർഡർ ഡെയിലി കിട്ടുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷം. അപ്പോൾ പതിനാല് പതിനഞ്ച് കേക്കിനൊക്കെ ഒന്നിച്ച് ഓർഡർ കിട്ടുന്ന ദിവസം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാൻ എന്നിൽ തന്നെ പ്രൗഡ് തോന്നിപ്പിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെ ഇതിനെ കാണുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നല്ലൊരു ദിവസമായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ബിസിയായി നല്ല തിരക്കോടുകൂടി കാലും കൈയും ഒക്കെ നന്നായിട്ട് വേദനയെടുത്ത് എന്താ പറയുന്നത് ഇതെല്ലാം കേക്കെല്ലാം കൊടുത്ത് ഡെലിവറിക്ക് ശേഷം നന്നായിട്ട് കുളിയും കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിയപ്പോൾ എന്തൊരു സുഖമായിരുന്നു. കാരണം അത്രയ്ക്ക് ടയേർഡായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്ത വർക്കുകളാണ്. കാരണം നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ജോലിയാണിത്. അതായത് ഒരാളുടെ കീഴിൽ പോയി ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരാളുടെ സമയത്തിനനുസരിച്ച് ജോലി ചെയ്യുന്നതിൽ എത്രയും ബെറ്ററാണ് നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ്. അപ്പോൾ അതിൽ ഞാൻ ഇത്ര വർക്ക് ചെയ്തെന്നോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ അണ്ണച്ചനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്ന് കേട്ടോ, പറയാതിരിക്കാൻ മേല. അതിനിടയ്ക്ക് രണ്ട് വെഡ്ഡിങ് കേക്ക് ഉണ്ടായിരുന്നു, രണ്ടെണ്ണം സ്റ്റേജിൽ കൊണ്ട് സെറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ രണ്ട് രാവിലെ തന്നെ രണ്ട് വെഡ്ഡിങ് കേക്ക് സ്റ്റേജിൽ സെറ്റ് ചെയ്തു. അതിനിടയ്ക്ക് വീണ്ടും വന്ന് ഡ്രസ്സ് മാറി നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന അതിലേക്ക് പോയി. അങ്ങനെ അടിപൊളി ദിവസം തന്നെ ബിസി ഡേ ആയിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ മാഷാ അല്ലാ എനിക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു.
കേക്കിൻ്റെയൊക്കെ അത്യാവശ്യം ബിസി കാര്യങ്ങൾ ഹാമ്പർ ചെയ്യുന്നുണ്ട്, കേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചെയ്യുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ യൂട്യൂബിനകത്തൊരു വീഡിയോ ഇടാൻ നന്നായിട്ട് നമുക്ക് സമയം കിട്ടാതെ വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഒരു കേക്ക് ഡെലിവറി ചെയ്തിട്ട് വരികയാണ്.
പോരാത്തൊരു യൂട്യൂബർ എന്ന് പറയുമ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും എല്ലാം നോക്കണമല്ലോ. അപ്പം നമ്മൾ കുറേ ദിവസങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ചാൽ കേട്ടോ ഈ വീഡിയോ. അപ്പം ഇന്നെങ്കിലും ഒന്ന് ഇടണമെന്ന് വിചാരിച്ചു. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ മാറ്റി വെക്കുന്ന വീഡിയോസ് നമുക്ക് പിന്നീട് ഇടാൻ താമസിച്ചു പോകും. അങ്ങനെ കുറേ വീഡിയോസ് എൻ്റെ ഗ്യാലറി കിടപ്പുണ്ട്. അതുകൊണ്ട് ഫോൺ ഹാങ് ആകുന്നതല്ലാതെ എനിക്ക് യാതൊരു പ്രത്യേകിച്ച് പ്രയോജനം വരത്തില്ല. അപ്പം ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അതിൽ നമ്മുടെ കേക്ക് എല്ലാം തന്നെ ഫ്രീസർ നിറഞ്ഞിട്ടുണ്ട്. ഫ്രീസർ നിറച്ച് കേക്ക് കിട്ടുക എന്നുള്ളൊരു ഹോം ബേക്കർ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമാണ്. അപ്പം നമ്മുടെ ഫ്രീസർ നിറച്ചുകൊണ്ട്, പക്ഷേ ഇതിന് ഇതിന് മുന്നേ ആയിട്ട് രണ്ടെണ്ണം കൊണ്ട് ഡെലിവറി ചെയ്തായിരുന്നു കേട്ടോ വെഡ്ഡിങ് കേക്ക്. അങ്ങനെ നമ്മുടെ പതിനഞ്ച് കേക്കും നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കയറിയിട്ടുണ്ട്. തണുത്ത കാര്യങ്ങളോടുകൂടി അതിൻ്റെ കൂടെ കപ്പ് കേക്ക് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ കേക്കെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ ലുക്കും കൂടെ നമ്മൾ ഇടുന്നുണ്ട്. പക്ഷേ എല്ലാ കേക്കും നമുക്ക് ഫൈനലാക്കിയിട്ട് കേ ഫ്രിഡ്ജിനകത്ത് വെക്കാനായിട്ട് ഒന്ന് മാറി ഒന്ന് മാറി വെക്കുമായിരുന്നു. കാരണം തണുപ്പിൻ്റെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഓരോന്നിൻ്റെയും ഫൈനൽ ലുക്കുകൾ കാണാം. ഇതൊരു വെഡ്ഡിങ് ആനിവേഴ്സറി കേക്കാണ്. ത്രിസയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇതൊരു ഹാപ്പി ബർത്ത്ഡേ കേക്കാണ്. അത് അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടി ചിന്നു ഓർഡർ ചെയ്തതാണ് കടനിക്കാട്ടുനിന്ന്. പിന്നെ നമുക്ക് അതിലേക്ക് രണ്ട് മൂന്ന് കേക്ക് ഉണ്ടായിരുന്നു, അതും കൊടുത്തു. പിന്നെ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് നമുക്ക് ഡെലിവറിയും കൂടെ വരുമ്പോഴത്തേക്കാണ് മൊത്തത്തിൽ ഇതാകുന്നത്. പക്ഷേ എല്ലാ സന്തോഷത്തോടെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ചെയ്യാൻ പറ്റി. പിന്നെ അമ്പിളി എന്ന് പറഞ്ഞ ചേച്ചിയാണ് മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരു കേക്കും ആറ് കപ്പ് കേക്ക് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ ഈ കേക്കിന് ഓർഡർ തന്നിരിക്കുന്നത് പ്രീജയാണ്, മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പിന്നെ അമ്പിളി എന്ന് പറഞ്ഞ ചേച്ചി വെള്ളാവൂരിൽ നിന്ന് ചെയ്ത ഓർഡറാണിത്. കുറച്ച് ദിവസമായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആരൊക്കെ ഓർഡർ തന്നത് പോലും ഞാൻ മറന്നുപോയി. പിന്നെ തങ്കു എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ മക്കൾ ഓർഡർ ചെയ്തതാണിത്. പിന്നെ ഈസൻകുട്ടൻ്റെ കൂട്ടുകാരൻ ജോബിൻ്റെ അമ്മയാണ് ഓർഡർ, ജോബിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. പിന്നെ അത്തച്ഛൻ്റെ അമ്മച്ചിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി മുണ്ടത്താനത്ത് ഒരു ഫിദ എന്ന് പറഞ്ഞ കുട്ടി ഓർഡർ ചെയ്ത്. അങ്ങനെ നമ്മുടെ കേക്ക് എല്ലാം ഡെലിവറി ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജൊക്കെ കാലിയായി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ.